ഇതാണ് നമ്മുടെ വീട്ടുമുറ്റത്ത് നട്ടിരിക്കുന്ന ഒരു പയർ. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ വാളരിപ്പയർ എന്ന് പറയും. ഇതിപ്പോൾ നമുക്ക് വിളവെടുക്കാനായി നിൽപ്പുണ്ട്. നമുക്ക് ഒരു കിലോ പയർ കടയിൽ നിന്ന് പുറത്തുനിന്ന് വാങ്ങണമെങ്കിൽ ഏകദേശം അറുപത് രൂപ എഴുപത് രൂപ എല്ലാം മുടക്കണം. അപ്പം ഇതാകുമ്പം നമുക്ക് വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് നമ്മൾ നട്ടിട്ട് ഏകദേശം ഒരു മാസം ആകുന്നേ ഉള്ളൂ. ഇതിനിടയ്ക്ക് നമ്മൾ ഇതിന് രണ്ട് പ്രാവശ്യം വിളവെടുത്തേക്കും. ഇതുപോലെ ഇഷ്ടംപോലെ നിറച്ചുണ്ടാവും. ഏഹ് അത് മാത്രമല്ല ഇതിന് കീടബാധ വളരെ കുറവാണ്. പിന്നെ പുഴുക്കുത്തോ മറ്റേ വേറെ കീടങ്ങളുടെ ഒന്നും ആക്രമണം വരുന്നില്ല. മറ്റു പയറുകളെ അപേക്ഷിച്ച് പ്രതിരോധശേഷി വളരെ കൂടുതലുള്ള ഒരു ഇനമാണ് ഈ വാളരി പയർ എന്ന് പറഞ്ഞാൽ. അത് മാത്രമല്ല ഇതിനകത്ത് ഫൈബർ കണ്ടന്റ് നന്നായിട്ടുണ്ട്. ഏഹ് അപ്പം അതിന് നമ്മുടെ വീട്ടുമുറ്റത്ത് ഉണ്ടാക്കാൻ പറ്റിയ നല്ല വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പയറിനമാണ് ഈ വാളരി പയർ. നമുക്കിന്ന് ഇതിൻ്റെ ഒരു വിളവെടുപ്പ് നടത്താം. ഇത്ര മതിയാവും. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമുക്ക് പറിച്ചിട്ട് ബാക്കിയുള്ള നടത്താം.